ഇന്ന് അവതരിപ്പിച്ച സംസ്ഥാന ബഡ്ജറ്റിലെ ആകർഷകമായ ഒരു പ്രഖ്യാപനം ഈയോ അഥവാ എക്പാൻഡ് your office ആണ്. സംരംഭകന് 10 കോടി രൂപ വരെയാണ് സർക്കാർ വായ്പ നൽകുക. 5% മാത്രമായിരിക്കും പലിശ. നിബന്ധനകളൊക്കെയും കൃത്യമായി പാലിച്ചു കഴിഞ്ഞാൽ പലിശയിൽ 1% ഇളവും അധികമായി ലഭിക്കും. ഇനി പദ്ധതി എന്താണെന്ന് പറയാം. സ്വന്തമായി ഭൂമി കൈവശമുള്ളതും 100-ൽ കൂടുതൽ പേർക്ക് തൊഴിലവസരം നൽകാൻ കഴിയുന്നതും ചുരുങ്ങിയത് 3 വർഷമായി വിജയകരമായി പ്രവർത്തിച്ചു വരുന്നതുമായ ഒരു സ്റ്റാർട്ടപ്പ് അല്ലെങ്കിൽ MSME സ്ഥാപകന് സ്വന്തം ഭൂമിയിൽ കോവർക്കിംഗ് സ്പേസുകൾ സ്ഥാപിക്കാനാണ് വായ്പ അനുവദിക്കുന്നത്. ഇങ്ങനെ കോവർക്കിംഗ് സ്പേസുകളുടെ 90% 2 വർഷങ്ങൾക്കുള്ളിൽ ഉപയോഗിച്ച് തുടങ്ങുകയും ആനുപാതികമായി തൊഴിൽ സൃഷ്ടിക്കുകയും ചെയ്യാൻ പലിശയുടെ 1% ഇളവ് ചെയ്തു കൊടുക്കും. ഈ പദ്ധതിയുടെ പലിശ ഇളവിനായി 10 കോടി രൂപ KFCക്ക് വകയിരുത്തിയിട്ടുണ്ട്. അതേസമയം തീരദേശ ഹൈവേയോട് ചേർന്നുള്ള സാമ്പത്തിക മേഖലയുടെ വികസനത്തിന് പ്രത്യേക പദ്ധതികൾ സംസ്ഥാന ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചതോടെ വികസന കുതിപ്പുണ്ടാകുന്നത് 8 ജില്ലക്കാർക്കായിരിക്കും. തിരുവനന്തപുരം ജില്ലയിലെ പൂവാറിൽ നിന്ന് ആരംഭിച്ച കാസർഗോഡ് ജില്ലയിലെ തലപ്പാടി വരെ വ്യാപിച്ചു കിടക്കുന്നതാണ് തീരദേശ ഹൈവേ. തീരദേശ ജില്ലകളിലൂടെ മാത്രമാണ് റോഡ് കടന്നുപോകുന്നത്. വിഴിഞ്ഞം, കൊല്ലം, വല്ലാർപാടം എന്നിവയെ ബന്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഹൈവേ കടന്നു പോകുന്ന 8 തീരദേശ ജില്ലകളിൽ കണ്ടെത്തിയിട്ടുള്ള 181 ഏക്കർ വിസ്തീർണമുള്ള 68 ലാൻഡ് പാർസലുകളുടെ ഏറ്റെടുക്കൽ നടപടികൾ പുരോഗമിച്ചു വരികയാണെന്ന് ബഡ്ജറ്റ് പ്രസംഗത്തിൽ വ്യക്തമാക്കിയ ധനമന്ത്രി K.N. Balagopal അവിടങ്ങളിൽ വരാൻ പോകുന്ന വികസന പദ്ധതികളെക്കുറിച്ചും വിശദീകരിച്ചു. സ്വകാര്യ നിക്ഷേപത്തോടെയായിരിക്കും ഇവ നടപ്പിലാക്കുക. തീരദേശ പാതയുടെ ഓരോ 25 കിലോമീറ്റർ ദൂരത്തിലും ഭൂമി ഏറ്റെടുക്കും. ബീച്ച് പ്രോമെനോഡുകൾ, സൈക്ലിംഗ് ട്രാക്കുകൾ, tourist facilitation amenities, EV charging സ്റ്റേഷനുകൾ, ഹൈഡ്രജൻ റീഫ്യൂവലിംഗ് സ്റ്റേഷനുകൾ എന്നിവയായിരിക്കും ഇത്തരമിടങ്ങളിൽ സ്ഥാപിക്കുക. LDF സർക്കാരിന്റെ അഭിമാന പദ്ധതികളിലൊന്നായ തീരദേശ ഹൈവേ 2019 മാർച്ചിലാണ് നിർമ്മാണം ആരംഭിച്ചത്. 6500 കോടി രൂപയാണ് നിർമ്മാണ ചെലവായി കണക്കാക്കുന്നത്. തീരമേഖലയുടെ തൊഴിലും ജീവിത നിലവാരവും ഉയർത്തുക, മത്സ്യബന്ധന വിപണനം ശക്തമാക്കുക, ഉപഭോക്താക്കൾക്ക് സുഗമമായി ഹാർബറുകളിലേക്ക് എത്താൻ അവസരമൊരുക്കുക, ബീച്ച് ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ വികസിപ്പിക്കുക തുടങ്ങിയവയാണ് തീരദേശ ഹൈവേയുടെ പ്രധാന ലക്ഷ്യങ്ങൾ. അതിനിടെ കേരളത്തിലെ പ്രശ്നങ്ങൾ കൃത്യമായി പഠിക്കാതെയാണ് ധനമന്ത്രി ഇന്ന് ബഡ്ജറ്റ് അവതരിപ്പിച്ചതെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. സാധാരണക്കാരെ ദുരിതത്തിലാക്കാനാണ് ഇത്തരത്തിലുള്ള ബഡ്ജറ്റ് കൊണ്ടുവരുന്നതെന്നും VD Satheesan വിമർശിച്ചു. കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ സർക്കാർ നടത്തിയത് വൻ കൊള്ളയാണെന്നും അദ്ദേഹം തുറന്നടിച്ചു. ന്യൂനപക്ഷ വിഭാഗത്തിന്റെ സ്കോളർഷിപ്പുകൾ കുറച്ചു. പട്ടികജാതി വിഭാഗത്തിന് ലഭിക്കേണ്ട ആനുകൂല്യങ്ങളിലും വ്യാപകമായി വെട്ടിക്കുറച്ചിലുകൾ നടത്തിയിട്ടുണ്ട്. ലൈഫ് മിഷൻ പദ്ധതിയെക്കുറിച്ച് വളരെ അഭിമാനത്തോടെയാണ് ധനമന്ത്രി ഇന്ന് സംസാരിച്ചത്. കഴിഞ്ഞ വർഷം 500 കോടി രൂപയാണ് ഇതിനായി മാറ്റിവെച്ചത്. അതിൽ വെറും 24% മാത്രമാണ് സർക്കാർ വിനിയോഗിച്ചിരിക്കുന്നത്. ബഡ്ജറ്റിന്റെ വിശ്വാസ്യത എന്താണ്? സർക്കാരിന്റെ ബാധ്യത തീർക്കാൻ ആവശ്യമായ പണം പോലും ഇത്തവണ വെച്ചിട്ടില്ല. കഴിഞ്ഞ തവണ ഓരോ ആവശ്യങ്ങൾക്കായി മാറ്റിവെച്ച പണം ഗൗരവകരമായി വെട്ടിക്കുറച്ചു. ഇത്രയും പ്രശ്നങ്ങളുണ്ട്. എങ്ങനെയാണ് ഈ ബഡ്ജറ്റ് നടപ്പിലാക്കാൻ പോകുന്നത്? ഇതെല്ലാം വെറും പൊള്ളിയായ വാക്കുകളാണ്. കഴിഞ്ഞ 24 വർഷത്തിനിടയിൽ ഞാൻ ആദ്യമായാണ് ഇങ്ങനെയൊരു ബഡ്ജറ്റ് കേൾക്കുന്നത് എന്നും VD Satheesan പറഞ്ഞു. മന്ത്രി പറഞ്ഞത് തന്നെ ആവർത്തിക്കുകയാണ്. ബഡ്ജറ്റിന് വിശ്വസ്തതയില്ല, അത്ര ബാധ്യതയിലാണ് സർക്കാരുള്ളത്. ഭൂനികുതിയിലായിക്കോട്ടെ 50% വർധനവാണ് നടത്തിയിരിക്കുന്നത്. സാധാരണക്കാരെ ദുരിതത്തിലാക്കാനാണ് ഇത്. നികുതി പിരിവിൽ ഗൗരവപരമായി സർക്കാർ പരാജയപ്പെട്ടുവെന്നും VD Satheesan തുറന്നടിച്ചു. News desk, Keralakaumudi.